മഹാഭാരത യുദ്ധം ആരംഭിക്കുവാൻ നേരമായി. എല്ലാ രാജാക്കന്മാരും അവരുടെ പടയോടുകൂടി ഇരു പടകളിലും വന്നു ചേർന്നു. അതായത് കൗരവപ്പടയിലും പാണ്ഡവപ്പടയിലും വന്നു ചേർന്നു. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ പാണ്ഡവന്മാർ അവസാന നിമിഷത്തിൽ പോലും ഒരു സന്ധി സംഭാഷണത്തിനായി പുരോഹിതനെ അങ്ങോട്ട് അയക്കുന്നു. എന്നാൽ ഹസ്തിനാപുരത്തിൽ നിന്ന് സഞ്ജയനെ മറുപടി ദൂതായി ഉപപ്ലാവൃത്തമെന്ന പാണ്ഡവർ താമസിക്കുന്ന ഇടത്തിലേക്ക് പറഞ്ഞയക്കുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ സന്ദേശം പറയുന്നു. എന്നാൽ യുധിഷ്ഠിരൻ പറയുന്നു, തങ്ങൾക്ക് തങ്ങളുടെ ഇന്ദ്രപ്രസ്ഥം തിരികെ നൽകിയാൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറാമെന്ന്. ആ സഞ്ജയൻ എന്ന മന്ത്രിപ്രമുഖൻ അവിടെ നിന്നും ഇറങ്ങുന്നു. അപ്പോഴേക്കും സഞ്ജയൻ യുധിഷ്ഠിരനോട് യാത്ര ചോദിക്കുന്നു. അല്ലയോ പാണ്ഡവ, ഇനി ഞാൻ പോകട്ടെ, എന്നെ അനുവദിച്ചാലും. ഭവാന് സ്വസ്തി ഭവിക്കട്ടെ. മനസ്സ് ചുടുന്ന കാര്യങ്ങൾ വല്ലതും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ജനാർദ്ദനൻ, ഭീമൻ, അർജുനൻ, മാദ്രേയന്മാർ, സാത്വകി, ചേകിതാനൻ എന്നിവരോടെല്ലാം ഞാൻ യാത്ര പറയുന്നു. നിങ്ങൾക്കൊക്കെ സുഖവും മംഗളവും ഭവിക്കട്ടെ. നിങ്ങളെല്ലാവരും എന്നെ കനിവോടെ തന്നെ യാത്രയാക്കിയാലും. ഇപ്രകാരം സഞ്ജയൻ യാത്ര പറഞ്ഞു. അപ്പോഴേക്കും യുധിഷ്ഠിരൻ സഞ്ജയനോട് പറഞ്ഞു, ഭവാന് സ്വസ്തി ഉണ്ടാവട്ടെ. ഭദ്രമായി ഭവാൻ ഗമിച്ചാലും ഞങ്ങളിൽ അപ്രിയമൊന്നും തന്നെ കരുതരുത്. ഞങ്ങൾക്ക് ഭവാനെ നല്ലതുപോലെ അറിയാം. ശുദ്ധാത്മാവായ ഭവാൻ മധ്യസ്ഥനായിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. ഭവാൻ ഏറ്റിരുന്ന ദൗത്യം ശരിക്കും നിർവഹിച്ചു. ശീലവാനും തൃപ്തനും കല്യാണ വാക്കുകൾ പറയുന്നവനും, അതായത് നല്ല വാക്കുകൾ പറയുന്നതുമായ ഭവാൻ ഞങ്ങൾക്കെപ്പോഴും സുപ്രിയനാകുന്നു. ഞങ്ങൾ വല്ല ദുർവാക്കുകളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങും ഞങ്ങളോട് കോപിക്കാതെ തന്നെ ക്ഷമിക്കുക. ഭവാൻ ഒന്നും തന്നെ ഞങ്ങളോടും പറഞ്ഞിട്ടില്ല. ധർമാനുസരണം അർത്ഥപൂർവമായ ഏറ്റവും പ്രിയപ്പെട്ട ദൂതനായി വന്നത് അങ്ങാകുന്നു. ഞങ്ങൾക്ക് വലുതായി സന്തോഷവും ഉണ്ടാകുന്നു അതിൽ. ഭവാനെ പോലെ ഇത്ര പ്രിയമായ വാക്കുകൾ പറയുന്ന ദൂതൻ അവിടെ നിന്നും വേറെ വരുവാനില്ല. പിന്നങ്ങനെ ഉണ്ടെങ്കിൽ അത് വിദുരൻ മാത്രമാകുന്നു. ധനഞ്ജയന്റെ ആത്മതുല്യനാകുന്ന സുഹൃത്താകുന്നു ഭവാനെന്ന് ഞാൻ മുൻപേ തന്നെ കേട്ടിട്ടുള്ളതാകുന്നു. ഭവാൻ ഹസ്തിനാപുരിയിൽ എത്തിയാൽ എനിക്ക് വേണ്ടി ആദ്യമായി പൂജാർഹരായ ബ്രാഹ്മണരെ കാണണം. വിശുദ്ധ വീരന്മാരാകുന്ന ബ്രഹ്മചാരികളെയും കുലീരന്മാരെയും സർവജ്ഞാനികളെയും ഭിക്ഷുക്കളെയും തപോവ്രതന്മാരെയും വനവാസികളെയും എല്ലാ ബ്രാഹ്മണന്മാരെയും എൻ്റെ പേരിൽ ഭവാൻ അഭിവാദ്യം ചെയ്യണം. അവിടെയുള്ള സകല വൃദ്ധന്മാരോടും എൻ്റെ വാക്കുകളിൽ കുശലം പറയണം. ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ പുരോഹിതനെയും ആചാര്യന്മാരാകുന്ന ഋദ്വജനന്മാരെയും ഏവരെയും ചെന്ന് കണ്ട് ഭവാൻ എൻ്റെ വാക്കുകളിൽ കുശലം പറയണം. ത്രൈവർണികന്മാരായ ശൂദ്രജാതികളിൽ യഥാശക്തി ധർമ്മത്തിൽ ചരിക്കുന്നവരെ ഞങ്ങൾ സ്മരിക്കുന്നതായി അവരോട് പറയണം. ഏവരെയും ഈ യുധിഷ്ഠിരൻ അന്വേഷിക്കുന്നതായി പറയണം. ബ്രഹ്മചര്യം കൈക്കൊണ്ട് വേദങ്ങളെ എന്ന പോലെ മന്ത്രങ്ങൾ, ഉപചാരം, പ്രയോഗം, സംഹാരം എന്നീ ചതുഷ്പദങ്ങളോടുകൂടി അർത്ഥങ്ങളെ ധരിച്ചിട്ടുള്ള നയഗോവിന്ദന്മാരായ ഞങ്ങളുടെ പ്രിയ ഗുരുവായ ദ്രോണാചാര്യരെ എൻ്റെ പേരിൽ ഭവാൻ അഭിവാദ്യം ചെയ്യണം. ആധീനവൃദ്ധനും ബ്രഹ്മചാരിയും നാലംഗമായ അസ്ത്രവിദ്യ അറിഞ്ഞവനും ഗന്ധർവപുത്ര തുല്യനുമായ അശ്വത്ഥാമാവിനോട് ഞാൻ കുശലം പറഞ്ഞതായി പറയണം. ആത്മജ്ഞാനിയും മഹാരഥനും ശാരദനുമായ കൃപർ വസിക്കുന്നിടത്ത് ചെന്ന് ഭവാൻ ഏറ്റവും വിനയത്തോടു കൂടി കാലുപിടിച്ച് എൻ്റെ പേരിൽ കുശലം പറയണം. ശൗര്യം, തപസ്, പ്രാജ്ഞ, ശീലം, സത്വം, ധൃതി എന്നീ കർമ്മം തികഞ്ഞവനും കുരുസത്തമനുമായ ഭീഷ്മരുടെ പാദത്തിൽ കുമ്പിട്ടുകൊണ്ട് ഭവാൻ എൻ്റെ പേരിൽ കുശലം പറഞ്ഞ് ഉണർത്തുക. പ്രാജ്ഞചക്ഷുസും കൗരവന്മാരുടെ പ്രിയനും ബഹുശത്രുവും വൃദ്ധസേനനും മനീഷിയുമായ ആ വൃദ്ധരാജാവിനെ വണങ്ങി എൻ്റെ നാമത്തിൽ ഉണർത്തിക്കണം. ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ജ്യേഷ്ഠപുത്രനും മന്ദനും മൂർഖനും ഷഠനും പാപശീലനുമാണെങ്കിലും ഈ ഭൂമി മുഴുവൻ ഭരിക്കുകയാൽ ആ സുയോധനനോടും കുശലം പറയണം. ദുര്യോധനന്റെ കനീയ ഭ്രാതാവും ജ്യേഷ്ഠ ഭ്രാതാവിന്റെ സ്വഭാവത്തിന്റെ നേർപകർപ്പുമായ മന്ദനും കൗരവന്മാരിലെ അതിശൂരനും മഹാധനുർധരനുമായ ദുശാസനനോടും എൻ്റെ പേരിലുള്ള കുശലം അറിയിക്കുക. തെക്കു നിന്നും വടക്കു നിന്നും കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും പർവ്വത പ്രദേശങ്ങളിൽ നിന്നും വന്നു ചേർന്ന പല രാജാക്കന്മാരും ധൃതരാഷ്ട്രപുത്രന്റെ അടുക്കലേക്ക് വന്നിട്ടുണ്ടല്ലോ. അവരോടെല്ലാവരോടും എൻ്റെ കുശലം അറിയിക്കുക. ഇപ്രകാരമെല്ലാമുള്ള എൻ്റെ സന്ദേശവുമായി അങ്ങ് സസന്തോഷം ഗമിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് യുധിഷ്ഠിരൻ സഞ്ജയനെ അത്യധികം ബഹുമാനത്തോടുകൂടി തന്നെ സൽക്കരിച്ച് ഭക്ഷണം നൽകി ഹസ്തിനാപുരത്തിലേക്ക് പറഞ്ഞയച്ചു.